നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന സെപ്റ്റംബറിലെ ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് യുവേഫ നാഷൻസ് ലീഗ് മത്സരങ്ങളാണ് യൂറോപ്യൻ രാജ്യങ്ങൾ കളിക്കുന്നത്. ഹംഗറി, നെതർലൻഡ്സ് എന്നിവരാണ് കരുത്തരായ ജർമ്മനിയുടെ എതിരാളികളായി കൊണ്ടുവരുന്നത്. അതേസമയം വമ്പന്മാരായ ഫ്രാൻസ് നേരിടുന്നത് ഇറ്റലി, ബെൽജിയം എന്നിവരെയാണ്. ഓരോ ടീമുകളും തങ്ങളുടെ സ്ക്വാഡ് പ്രഖ്യാപിക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ ഉള്ളത്. ജർമ്മനിയുടെ സ്ക്വാഡ് ഇന്നലെ അവരുടെ പരിശീലകനായ നഗൽസ്മാൻ പ്രഖ്യാപിച്ചിരുന്നു. Real Madrid സൂപ്പർ താരമായ അന്റോണിയോ റൂഡിഗർക്ക് ഈ ഒരു സ്ക്വാഡിൽ ഇടമില്ലായിരുന്നു. അദ്ദേഹത്തെ പുറത്തിരുത്തിയത് എല്ലാവരിലും അത്ഭുതം സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ കാരണം ഇപ്പോൾ ജർമ്മൻ മാധ്യമങ്ങൾ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. റയലിൻ്റെ അഭ്യർത്ഥന പ്രകാരമായിരുന്നു അന്റോണിയോ റൂഡിഗറെ ഈ ഒരു പരിശീലകൻ സ്ക്വാഡിൽ നിന്നും ഒഴിവാക്കിയിരുന്നത്. അതായത് ഈ സീസണിൽ നിരവധി മത്സരങ്ങളാണ് ഓരോ താരങ്ങൾക്കും കളിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ യൂറോ കപ്പ് കളിച്ച താരങ്ങൾക്ക് വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ ഒരു വിശ്രമം നൽകണം എന്നുള്ള കാര്യം നാഷൻസ് ലീഗിലെ ചില അസോസിയേഷനുകളോട് Real Madrid ആവശ്യപ്പെട്ടിരുന്നു. ആ ഒരു താരങ്ങളെ ഒഴിവാക്കി തരണം എന്നായിരുന്നു റയലിൻ്റെ അഭ്യർത്ഥന. റയലിൻ്റെ ഈ ഒരു അഭ്യർത്ഥന ലഭിച്ചതുകൊണ്ടാണ് റൂഡിഗറെ ഇപ്പോൾ ജർമ്മനി മാറ്റി നിർത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഇന്റർനാഷണൽ ബ്രേക്കിൽ സംഭവിച്ചേക്കാവുന്ന ആ ഒരു പരിക്ക് ഭീഷണിയിൽ നിന്ന് ഒഴിവാകാനും ഈ താരങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇതേ ആവശ്യം Mbappe യുടെ കാര്യത്തിൽ ഫ്രാൻസിനോടും Real Madrid നടത്തിയിരുന്നു. എന്നാൽ ഫ്രഞ്ച് പരിശീലകനായ ദിദ്യർ ദശാംസ് അത് നിരസിച്ചിട്ടുണ്ട്. ഇന്നലെ ഫ്രാൻസും സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ഇടം നേടാൻ Kylian Mbappe ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. Mbappe യുടെ സമീപകാലത്തെ പ്രകടനം ഇപ്പോൾ ഒരൽപ്പം ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. അവസാനമായി കളിച്ച പതിനാറ് മത്സരങ്ങളിൽ നിന്ന് കേവലം നാല് ഗോളുകൾ മാത്രമാണ് Mbappe ക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. Laliga യിൽ മൂന്ന് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു. ഇതുവരെ അക്കൗണ്ട് തുറക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.